അപ്പൊ ഇതാണ് സന്തോഷിയുടെ സാധനം.
മണമൊന്നുമില്ല.
ദേ. ഇന്നാ പിടിച്ച നമുക്ക്
അതാ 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 കണ്ടോ? ഇത് കുട്ടനാടാണ്. പക്ഷേ കുട്ടനാടാന്ന് പ്രത്യേകം പറഞ്ഞതിന്റെ കാര്യം ഇതിന്റെ മുകളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടുത്തെ ഈ മുളകിന്റെ ഒക്കെ വലിപ്പം കണ്ടാലേ, ദേ ഇത് കണ്ടോ, ഇതിന് മണമൊന്നുമില്ല. നമ്മൾ തേടി വന്ന സാധനം.
ദേ ഈ ചായപ്പിലുണ്ട്, വാ.
വാ.
സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മളെവിടെ?
നമ്മളിപ്പോ ആലപ്പുഴയില് കാവാലം എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ അതെ അതെ,
കാവാലം എന്ന് പറയുമ്പോൾ അറിയാലോ, ഇവിടെ വന്ന എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ ചെറിയ ചെറിയ വീട്ടുകാരും അല്ലെങ്കിൽ ഫ്ലാറ്റുകൾ, ഇനി വലുതായിക്കോട്ടെ എത്ര ആയാലും കുഴപ്പമില്ല, അവർക്കൊക്കെ കാണാൻ പറ്റിയൊരു സംഭവമാണ്. ദേ ഇവിടെ കുറെ കുപ്പിയുണ്ടോ,
ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഈ കർഷകൻ.
കുറെ കുപ്പിയുണ്ട്. ദേ ഇതുണ്ടോ, നമ്മൾ കാണാൻ വന്നാൽ ഇതാണ് കലേശേഷനെ എല്ലാവർക്കും അറിയാം.
നമസ്കാരം നമസ്കാരം.
കാരണം കർഷകൻ എന്നുള്ള രീതിയിൽ ചെറിയ സ്ഥലങ്ങളിൽ പോലും അദ്ദേഹം കാണിക്കുന്നത് വലിയ മാജിക്കുകളാണ്. ഇപ്പൊ ദേ ഇത് നോക്ക്, ദേ ഇത് കണ്ടോ, ഇത് നമ്മളിപ്പോ ദാ എടുത്തു കളയുന്ന സാധനങ്ങളാ ഇതൊക്കെ, ഇല്ലയോ?
ഇത് ഉപയോഗശൂന്യമായതാ.
ഇത് ആണ്,
ആ ഇതിനൊന്നും പൈസ മുടക്കില്ലല്ലോ.
ഒരു പൈസയും മുടക്കത്തില്ല.
ഇത് പരിസരങ്ങളിൽ ഉപേക്ഷിക്കുന്ന കുപ്പിയാ, പൊതു സ്ഥലത്തിന് തന്നെ ആപത്താ.
ആ ആണ്,
പക്ഷെ അത് നമ്മൾ നോക്കി സിമ്പിളായിട്ടാ ചെയ്യുന്നത് കണ്ടോ.
ഒരു കുഴപ്പമില്ല.
അത്
മാത്രമല്ല നമ്മളൊരു 3 ദിവസം നമ്മളിപ്പോ ഇവിടെ ഇല്ലെങ്കിലും ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും പോവാം. അതിനകത്ത് ഈ വെള്ളം ഇങ്ങനെ വീണോണ്ടിരിക്കുമല്ലയോ,
ഈ ജലം എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള വെള്ളം മതി, നമ്മൾ വളം കളയുന്നില്ല.
മതി, കളയുന്നില്ല.
ഇതിന്റെ കരുത്ത് നോക്കിയാ ചേട്ടാ, ഒരേ പോലാണ് എല്ലാം.
ആ അടിപൊളിയായിട്ടാ നിൽക്കുന്നത് എല്ലാം ഒരുപോലെ.
നോക്കി ഒരേ ഷേപ്പ്.
മാത്രമല്ല ഈ കുപ്പിയിലെ വെള്ളം എല്ലാം ഒരേപോലെ. അതാണ് ഇത് കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേപോലെ ഉപയോഗിക്കുന്നത്. ഇതിപ്പോ എന്തൊക്കെ കൃഷിയുണ്ട് ഇവിടെ?
ഇവിടെ എല്ലാവിധ വിളകളും. ആ പടം നമുക്ക് 20 സെന്റ് സ്ഥലത്തിൽ പെരയും ഉണ്ട്, മീൻകുളവും ഉണ്ട്, പച്ചക്കറി കൃഷി മുഴുവനും.
എല്ലാം ഉണ്ട്. ഇതൊക്കെ ഓരോ പാത്രത്തിനും താഴെ വെച്ചേക്കുന്നുണ്ടോ? ഇതിപ്പോ ഞാൻ ചോദിച്ചോട്ടെ കലേഷേട്ടാ, ഇത് കണ്ടോ, ഇതിപ്പോ നമുക്ക് ഇതാ ഇത് നോക്കിയോ, ഇവിടുത്തെ ഈ മുളകിന്റെ ഒക്കെ വലിപ്പം കണ്ടാലേ സാധാരണ ചട്ടി വെച്ചാൽ പോലും കിട്ടുന്നില്ല.
ആ
അപ്പൊ നമ്മളിപ്പം എന്തൊരു വളമാണ് ഉപയോഗിക്കുന്നത്?
അത് ഞാൻ പറയാം, അത് സസ്പെൻസ് ആണ് അത്.
അതെ,
കാരണം നമുക്ക് നല്ല രീതിയിലുള്ള ഈൽഡ് അത് സന്തോഷം തന്നെ. ഇവിടെ എവിടെയെങ്കിലും നിൽക്കുന്ന ഒരു പച്ചക്കറിയുടെ തൈ ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുന്ന കാണിക്കാൻ പറ്റുമോ?
ആ ഒന്നുമില്ല. ഇതായിക്കണ്ടോ, ഇതെല്ലാം നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത് ഓരോന്നിനും.
ഏതെങ്കിലും ഒന്ന് കാണിച്ചു
മാത്രമല്ല വെള്ളം എന്ന് പറഞ്ഞാൽ മുളകൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമാണ്. പ്രജനെ ഇത് കണ്ടോ, ഈ വീടിന്റെ വളരെ ചെറിയ സ്ഥലമേ ഉള്ളൂ. ഇതിന് ചുറ്റും തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് പച്ചയ്ക്ക് പറിച്ച് തന്നെ തിന്നാം, ഒരു കുഴപ്പമില്ല.
കഴിക്കാം. ജൈവമാണ്, നിങ്ങൾക്ക് കഴിക്കാം. പിന്നെ തീർച്ചയായിട്ടും.
ആ തക്കാളിക്ക് നിൽക്കുന്നുണ്ടോ? ഇനിയിപ്പം വേറെ എവിടെയാ കൃഷി?
വേറെ സംഭവം എന്താ നോക്കിക്കേ, ഇനി നമ്മൾ മുകളിലോട്ടാണ് പോകുന്നത്.
നമുക്ക് കാണാം, ഒരു അത്ഭുതം കാണാം.
വാ
ബാ, ഇത് കുട്ടനാടാണ്. കുട്ടനാടെന്ന് പറയുന്നത് ഇപ്പം ഇത് വാഗമണ്ണോ വേറൊരു സ്ഥലമല്ല. പക്ഷേ കുട്ടനാടാന്ന് പ്രത്യേകം പറഞ്ഞതിന്റെ കാര്യം ഇതിന്റെ മുകളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ കാണാം, കുട്ടനാടെന്ന് നമ്മൾ പിടിക്കുന്നെന്ന് പറഞ്ഞ സാധനം ഇവിടെ അങ്ങ് പിടിക്കത്തില്ല ഇത്, അല്ലയോ?
വാ. യോ ഇതൊക്കെ വലിയ ഇവിടെ വേറെ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല, ആരും പരീക്ഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങും ഇല്ല, എവിടെ ഇല്ല, കുട്ടനാട്ടിൽ ഇല്ല.
തോന്നില്ല. കണ്ടോ ഈ പറയുന്നത്.
ഇത് സാറിന് സന്തോഷമായിട്ട് ഇത് മറയൂര് വാഗമണ്ണ് കുട്ടിക്കാനം കാണുന്നതാണ് നമ്മുടെ കുട്ടനാട്ടിൽ.
ആ
ഇതേ
മാത്രമല്ല ഇതിന്റെ ഇതുണ്ടോ, ദാ ഇത് കറക്റ്റായിട്ട് നമ്മൾ കിട്ടുന്നതിന്റെ കൂടെ.
ഭയങ്കര
മാത്രമല്ല ഒരു വിഷമില്ലാതെ തന്നെ നമുക്കിത് പറിച്ച് പച്ചയ്ക്ക് തിന്നാം.
ഇതാ സംഭവം ഒന്ന് നോക്കി സന്തോഷേട്ടാ,
ദാ ഇത് കണ്ടോ, മുളക് നിൽക്കുന്ന നോക്ക്. പിന്നെ ഇലയെക്കാട്ടിലും ചെടിയെക്കാട്ടിലും കൂടുതൽ മുളകാ നിൽക്കുന്നത്.
ഒന്ന് പറിച്ചെടുത്ത് നോക്കി. ഇനി വല്ല ഇത് ചുമ്മാ ഡ്യൂപ്ലിക്കേറ്റ് വല്ലതും ആണോ?
ദാ ഇതിന്റെ നീളം കണ്ടോ, ഇതിന്റെ നീളം കണ്ടോ, ദാ ഇത് കണ്ടോ, കണ്ടോ
നീളം അതിലും നീളമുള്ളത് ഉണ്ട് കണ്ടോ, വേറെ പൊട്ട് കണ്ടോ.
കണ്ടോ.
സംഭവം എന്നാന്ന് വെച്ചാൽ സന്തോഷേട്ടാ, കുട്ടനാട്ടിൽ കാബേജ് ഉണ്ടായി.
ആ ഉണ്ടായി. അത് ഉണ്ടായെന്ന് പറഞ്ഞാൽ ഇതേപോലെ നല്ല സൂപ്പറായിട്ട്
പക്ഷെ ഇതൊരു മുറം കണക്കല്ലേ.
അത് ആ
പക്ഷെ ഇതിനകത്തൊരു പ്രത്യേകതയുണ്ട്. 2 മാസമായിട്ട് ഞാൻ ഒരു ജൈവവളം ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്.
സത്യം പറയാൻ നമ്മളിത് കള്ളം പറയുന്നതല്ല, ഇത് നിങ്ങൾക്ക് ലൈവായിട്ട് ഇതേ സംഭവം കാണാം.
അല്ല,
അതായത് ഇത് നോക്കിക്കേ.
ഇതേ നമ്മൾ അത് കാണാനാ വന്നത്. നമുക്ക് അതൊന്ന് പരിചയപ്പെടാം.
ശരി, തീർച്ചയായിട്ടും ആ ജൈവവളം അല്ല നമ്മൾ പരിചയപ്പെടുത്തുകയല്ല, ഇത് മേടിച്ച് ഉപയോഗിച്ചത് ഇതുപോലെ നമുക്ക് പിടിക്കും.
നമുക്ക് ഉണ്ടാവും. ഇത് മാത്രമല്ല കുട്ടനാട്ടിൽ ഇത് ഉണ്ടാവുന്നുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഉണ്ടാവും.
പിന്നെ അപ്പൊ ഇതാണ് സന്തോഷിയുടെ സാധനം. നമ്മുടെ സംഭവം കണ്ടല്ലോ, നോക്കിയേ.
ഇതാണ് വളം.
ഇതാ മണമൊന്നുമില്ല. ദേ
ഇതിൽ മണമില്ല, മണമൊന്നുമില്ല.
നമുക്കിതേ കൈ കൊണ്ടെടുക്കാം.
അപ്പൊ ഏത് ഫ്ലാറ്റിലും നമുക്ക് ഇനി വീടിന് ചേർന്നുള്ള സ്ഥലത്തിട്ടാലും ഒരു പ്രശ്നമില്ല.
എല്ലായിടത്തും ഇവിടെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ ഒരു നിരപ്പ് ഉണ്ട്.
ആ
നിങ്ങൾ എടുക്കേണ്ട കാര്യം, നിങ്ങൾ കൈക്കിടേണ്ടവർ കൈക്കിടാം.
ആ ആ സ്പൂൺ എടുക്കുക.
നമ്മളിത് ഈ ഒരു സ്പൂൺ എടുക്കുക കേട്ടോ. എന്ന് പറഞ്ഞാൽ വലിയ ഇത് വേണ്ടത്.
ആ
എന്നിട്ട് ഇത് ചുമ്മാ ഒരു സ്ഥലത്തിട്ട് കൊടുക്കില്ലേ, നിങ്ങളുടെ ഇങ്ങനെ ചുറ്റും.
അതുപോലെ ചുറ്റും ഇടുക, ചുറ്റും.
എന്നിട്ട് ഓരോ സ്പൂൺ കൂടെ എടുക്കുക. അതേ, എന്നിട്ട് വേണോ, അതേ വേണ്ടോ.
ആ
ഞാൻ അങ്ങനെ ഇതിടുന്നത് നമുക്ക് ഇങ്ങനെ കാണുന്ന മുമ്പില്ലേ, വലിയ എന്താന്ന് വെച്ചാൽ ഇതിനകത്തോട്ടൊന്നും ഒത്തിരി ഉണ്ട്.
ആ ആ
അതേ ശാലം കൂടെ എടുക്കുക. അതേ കണ്ടോ, ശാലം കൂടെ എടുക്കുക. ഇത് കണ്ടോ,
പണി എളുപ്പമാ. ഇതുണ്ടോ കപ്പലിന്റെ പിടിച്ച് നോക്ക്.
അല്ല അതോടെ ഇതിന്റെ പവർ നോക്കിയാ കപ്പലിന്റെ
അതാ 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 നോക്ക്, ചോളമൊക്കെ നിക്കുന്നുണ്ടോ കുപ്പിക്കകത്ത്.
വേണ്ടത് ഇത് കണ്ടത് വേണ്ടത് ഇവിടെ ഇവിടെ
ഇതുണ്ട് പൂത്തു. ഇത് കണ്ടോ പൂത്ത്. ഇത് ഈ കുപ്പിക്കകത്താ.
എന്താ സന്തോഷം ചേട്ടാ, നമുക്കിപ്പോ ഉദ്ദേശിക്കുന്നതിനാണെന്നറിയോ, ഒരു പിടി സ്ഥലം മതി, ഒരു പിടി മണ്ണ് മതി, നമുക്ക് കൃഷി ചെയ്യാം.
ആ മതി മതി, അടിപൊളി.
ഈ ക്യാരറ്റിന് ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ശ്രദ്ധിച്ചു അങ്ങനെ നമ്മളിത് മറ്റേനൊക്കെ 2 സ്പൂണല്ലേ ഇട്ടെ, ഇത് ഒരു സ്പൂൺ ഇത് ഇങ്ങനെ ഇടുക.
ആ ആ
എന്നിട്ട് ഈ സ്പൂണിനകത്ത് ഇത് ഇട്ടിട്ടില്ലേ, പയ്യുന്ന ഇത് ഫ്ലാറ്റിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് നല്ല എന്റെ സന്തോഷം ചേട്ടാ അത് തന്നെയല്ലേ.
ആ ഏറ്റവും നല്ലതാ ഈ കുപ്പി മതി.
ഒരു മണവുമില്ല, ഒരു മണമില്ല.
മണമില്ല, ഒരു മണമില്ല, ഒന്നുമില്ല, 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 ഒന്നുമില്ല.
എന്തിനാ കള്ളം പറയുന്നത്? നമ്മുടെ എല്ലാം നമ്മുടെ ബുഷ് കണക്ക്. ഇതേ ഇതെല്ലാം ഇങ്ങോട്ട് പോയി സന്തോഷം ചേട്ടാ. ക്യാരറ്റ് ഇത് ഇത്
അതെ അതെ, ഒരു ഫ്ലാറ്റിൽ നിൽക്കുന്നവർക്ക് ചുമ്മാ ഒരു തൂണിലോ അല്ലെ സാധനം വെറുതെ വെച്ചാൽ മതി.
വെറുതെ വെച്ച ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇതിന് മണമൊന്നുമില്ല. നമ്മൾ തേടി വന്ന സാധനം ബാ
ദേ ഈ ചായപ്പിലുണ്ട്, വാ സന്തോഷേട്ടാ.
ദാണ്ട കണ്ടോ, ഇതാണ് സംഭവം. ആദ്യം തൊട്ട് പറഞ്ഞോണ്ടിരിക്കുന്ന സാധനം ദാണ്ട കണ്ടോ.
എന്റെ പൊന്ന്, ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം കണ്ടോ.
കലേഷേട്ടാ, ഈ വളം എങ്ങനെയാ കലേഷനെ കിട്ടിയത്?
ഇത് എൻ്റെ ഒരു സുഹൃത്ത് വഴി ഒരു 2-3 മാസം മുന്നായിട്ട് ഞങ്ങൾ ചാറ്റുമായിരുന്നു.
ആ
പക്ഷെ എനിക്ക് വലിയ ഇതില്ലായിരുന്നു. പക്ഷെ ഞാനത് എൻ്റെ സുഹൃത്ത് വഴി ഞാനിത് മേടിച്ച് ഞാനിപ്പം എന്നെ സന്തോഷേട്ടൻ നേരിട്ട് കണ്ടല്ലോ സംഭവം
നേരിട്ട് വന്ന് കണ്ടാൽ അറിയാൻ പറ്റും ഇവിടെ മൊത്തം ഇതൊക്കെ തന്നെ. മാത്രമല്ല ചെടിയില്ലാതെ വേറെ ഒന്നുമില്ല ഇവിടെ.
ഒന്നുമില്ല.
ആണ്
അപ്പൊ ഇത് നല്ല ഈൽഡ് കിട്ടുന്നുണ്ട്, ആ ഒരുപോലുള്ള വളർച്ച. അതുപോലെ ഞാൻ തെങ്ങിന് വരെ ഇട്ട് നോക്കിയിട്ട് റിസൾട്ട് കിട്ടി.
സ്മെല്ലുമില്ല.
എൻ്റെ സന്തോഷമായിട്ട് ഞാൻ മുമ്പേ ഇട്ട് കാണിച്ചത് സ്മെല്ലും ഇല്ല.
ആ
പക്ഷെ നമുക്കിത് ഉണ്ടാക്കിയ ഒരു വ്യക്തി, കാരണം ഞാനിത് ഉപയോഗിച്ച്, പക്ഷെ അത് റിസൾട്ട് കിട്ടിയപ്പോൾ ആ വ്യക്തിക്ക് ഇവിടെ വരെ വരണമെന്ന് താല്പര്യമുണ്ട്.
ആ ആ
അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് പരിചയപ്പെടാം ചേട്ടനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കൊന്ന് പരിചയപ്പെടാം. സാറേ എന്ന് വിളിക്കാം. ബാ സാറേ.
ആ സാറേ
ഓക്കെ
എന്നാണ്ട് ഇതാണ് ആ സാറല്ലേ?
സാറേ നമസ്കാരം. സാറേ പേരെന്ത് വരും സാറിൻ്റെ?
നമസ്കാരം നമസ്കാരം. എൻ്റെ സുവർണ.
സുവർണ. എത്ര വർഷമായി സാറിൽ ഇതിലേക്ക്?
ഞാനൊരു 15 വർഷത്തോളമായി GR8 എന്ന് പറഞ്ഞ പ്രൊഡക്റ്റുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആദ്യം വളം തന്നെ ആയിരുന്നോ തുടങ്ങിയത്?
വളം തുടങ്ങി. പിന്നെ അതിലോരോ റിസർച്ചുകളാണല്ലോ, നമ്മൾ ഓരോന്നും മാറ്റി ചെയ്ത് നോക്കും.
ആ
ഓരോന്ന് ഓരോന്ന് ഓരോ പിണ്ണാക്കുകളുടെയും എഫക്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ നമ്മൾ മാസങ്ങളും വർഷങ്ങളും എടുക്കും.
എടുക്കുന്നത്.
അങ്ങനെ എടുത്താണ് ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ 10.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇപ്പൊ കലേഷേട്ടൻ പറഞ്ഞു ഇവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പല ചെടികളും നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. മാത്രമല്ല ഇതിന് സ്മെല്ലില്ല.
ആ സ്മെല്ല് വരുന്നത്
സാധാരണ എല്ലാ വളത്തിലും അങ്ങനെ സ്മെല്ലുണ്ടാവും, ഇതിനൊരു ഒട്ടും സ്മെല്ലില്ല. ഇതിപ്പം ഈ 15 വർഷം കൊണ്ട് സാറ് ഉണ്ടാക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കുന്നുണ്ട്. അതായത് ഒരു 5 വർഷത്തോളം റിസർച്ചിന് തന്നെ പോയി.
ആ ആ ആ
കറക്റ്റ് 10 വർഷമായിട്ട് ഇപ്പോൾ മാർക്കറ്റിലുണ്ട്.
തെങ്ങുണ്ട്, ഒരുപാട് തെങ്ങുണ്ട്. ഇത് കുട്ടനാടാ, അറിയാലോ, പ്രൈവറ്റ് അറിയാലോ.
ഉണ്ട്. ആ ആ ദേ ഇവിടെ തെങ്ങൊക്കെ നിപ്പുണ്ട് കേട്ടോ.
തെങ്ങോ?
ആ തെങ്ങ നിൽക്കുന്ന തേങ്ങ കണ്ടോ?
ആദ്യ തേങ്ങ ഇഷ്ടം പോലെ ഇത്തിക്കണ്ണി കണക്ക്, ഒരെണ്ണം തന്നെ അല്ല, ഇവിടെ ഒരു 10-15 തെങ്ങിൽ ഈ രീതിയിൽ ഈൽഡ് കിട്ടും.
ആ കിട്ടുന്നുണ്ട്.
ഇതിനെ നമ്മൾ വിടേണ്ട ഒരു 5 കിലോ അല്ലെ ഒരു 6 കിലോ മാക്സിമം ഇട്ട് കൊടുക്കുക. കിട്ടി.
പച്ചക്കറിയുടെ റിസൾട്ട് നമ്മൾ കണ്ടു, തെങ്ങിന്റെ റിസൾട്ട് നമ്മൾ കണ്ടു.
പിന്നെ വാഴക്കിടാം, കവുങ്ങിനിടാം.
വാഴക്കിടാൻ പറ്റും ആ
ഈ അതായത് നമ്മുടെ വീട്ടിലുള്ള ഫലവൃക്ഷങ്ങൾ എന്ന് വെച്ചാൽ പ്ലാവ് നമ്മുടെ വീടിനേറിലേക്കില്ലേ
എല്ലാത്തിനും. ആ ഹാ അവിടെ നിപ്പുണ്ട്. ചക്ക ഉണ്ട്, ചക്ക ഉണ്ട്, ചക്ക ഉണ്ട്.
ചക്ക കൊടകിടക്കിയൊക്കെ.
കണ്ട് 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 കണ്ട്.
അപ്പൊ തന്നോട് ചോദിച്ചു ഒരെണ്ണം വേണമെന്ന് പറഞ്ഞു, തോന്നരുത് അത് തരാം.
ആ എന്നാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആന്ന്
അപ്പൊ പ്ലാവിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ചക്ക ഉണ്ടാവും. എല്ലാ വിള കുരുമുളകില്ലേ, കുറ്റി കുരുമുളക്, ഞാൻ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
കുരുമുളക് എല്ലാത്തിലും പറ്റും. സാറേ ഇപ്പൊ ഇത് ഓക്കെ, വളമെല്ലാം അടിപൊളി. ഇതെങ്ങനെ ജനങ്ങളിലെത്തിക്കും?
വളരെ കുറച്ച് രീതിയിലായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പൊ ചെയ്തോണ്ടിരുന്നത്
ഇപ്പോൾ ബൾക്കായിട്ട് നമ്മുടെ ABS നമ്മുടെ സുഹൃത്തുമായ റിയാസ് അത് അസോസിയേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. സാറേ വാ സാറേ.
നമസ്കാരം
നമസ്കാരം നമസ്കാരം നമസ്കാരം. സാറേ ജനങ്ങളിൽ എങ്ങനെ എത്തിക്കും?
സർ. ഇത് നമുക്കൊരു യാദൃശ്ചികമായിട്ടാണ് ഈ സംഭവം നമ്മുടെ കയ്യിലെത്തപ്പെടുന്നത്.
ആ
കാരണം MG യൂണിവേഴ്സിറ്റിയിലെ ഒരു ഓർഗാനിക് കോഴ്സിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത്.
ഓ ഹോ ഹോ
ഈ പരിചയപ്പെട്ടപ്പോൾ ഈ വളത്തിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുകയും അത്യാവശ്യം നല്ല ഗംഭീര റിസൾട്ട് ഉണ്ടാവുന്ന ഒരു വളം കൂടിയാണിത്.
ആ ഹാ വളം കൂടിയാ
ഇത് നിങ്ങൾ നോക്കി, GR8 എന്നാണ് ഇതിന്റെ പേര്.
GRIT.
ഇതിന്റെ ഷോർട്ട് നെയിമാണ് GR8.
ഓ
green revolution 8 എന്നാണ് ഇതിന്റെ പേര്.
ആ
ഈ 8 എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് 8 കൂട്ടം പിണ്ണാക്കാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ജൈവവളത്തിന് ഒരു കുഴപ്പമുണ്ട്.
ഓ ഓ ആ
കേരളത്തിലെ ഏത് ജൈവവളം എടുത്തു കഴിഞ്ഞാൽ NPK content വളരെ കുറവായിരിക്കും.
ആ ആ
അപ്പൊ ഏത് കർഷകനും NPK കണ്ടന്റാണ് ഇതിനകത്ത് നോക്കുക.
ഓ
ഏറ്റവും കൂടുതൽ NPK content ഉള്ള ഒരു വളമാണ് GR8. ഇത്രയും NPK content ഉള്ള ഒരു വളം ഇന്ന് കേരളത്തിലില്ല.
സാറേ ഇതിന്റെ പ്രൈസൊക്കെ സാധാരണപ്പെട്ടവന് ഉപയോഗിക്കാൻ പറ്റുമോ?
ഇദ്ദേഹം ചെറിയ രീതിയിലാണ് ഇത് കൊണ്ടുപോയത്.
കൊണ്ടുപോയത് ഇത് ഉപയോഗിക്കുന്നത്
ഇപ്പൊ ചാക്ക് കണക്കിനാണ് ഇത് കൊണ്ടുപോകുന്നത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലകളെ ഇതിനകത്തുള്ളൂ.
വരുന്നുള്ളൂ. ആ മാത്രമല്ല ഇതിന്റെ ഗുണം അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 1 കിലോ മേടിക്കുന്ന ആള് ഇതിന്റെ ഗുണം അറിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പൊ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വീണ്ടും വീണ്ടും
പിന്നെ നല്ല റിസൾട്ട്.
ഇദ്ദേഹം പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായത് ആണ്.
ഞാൻ ശകലം മേടിച്ചുള്ളൂ, കുറച്ച് ഒരു 10 കിലോ.
ആ ഇപ്പൊ ചാക്കാട്ടെ.
ഇപ്പൊ നോക്കിയ ചാക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അതുകൊണ്ടാ കേട്ടോ.
ആണ് ആണ് ആണ്. സാറേ ഇതിപ്പോ കേരളത്തില് എല്ലാ സ്ഥലത്തും കിട്ടുമോ?
ഇതിന് എല്ലാവരും നോക്കുന്നത് ഗവൺമെന്റ് ലെവലിൽ സപ്ലൈ ചെയ്തിട്ടുണ്ടോന്നാണ് നോക്കുന്നത്.
ആ ആ
ഈ കേരഗ്രാമം പദ്ധതി പ്രകാരം നമ്മളെ ചോട്ടാനിക്കര പോലുള്ള പല പഞ്ചായത്തുകളും നമ്മൾ ഇത് സപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഗവൺമെന്റിന്റെ അപ്രൂവലോടുകൂടി സപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഓ ഓ
അതുകൂടാതെ കേരളത്തിലെ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ 60ഓളം വളക്കടകളിൽ നമ്മൾ ഇത് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
അതും കൂടാതെ പിന്നെ നമ്മളെ കേരളത്തിലെ 14 ജില്ലകളിലും ഈ സാധനങ്ങൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ എവിടെ പോയാലും ഈ സാധനം കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും. ഇതിന് ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കത് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.